ഹലോ ഫ്രണ്ട്സ്, ഇപ്പോഴാണ് നമുക്ക് പുതുവർഷമൊക്കെ അല്ലേ? അപ്പം ന്യൂ ഇയർ ഒക്കെ ആയി. ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് കുളക്കട ബി ആർ സിയിലാണെങ്കിൽ സഹവാസ ക്യാമ്പ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ, അതിന് വേണ്ടിയിട്ട് ഞാൻ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ഞാൻ അവിടെ ഇറങ്ങി അവിടുത്തെ കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കതൊക്കെ ഒന്ന് കാണാനൊക്കെ ഉണ്ട്. പോയിട്ട് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, കാരണം എല്ലാ പ്രാവശ്യവും നടക്കുന്ന ഒരു സംഭവമാണ്. ഈ പ്രാവശ്യം എന്താണെന്ന് നമുക്കറിയില്ല, ചെന്ന് കണ്ടാലല്ലേ മാത്രമല്ലേ നമുക്കറിയുള്ളൂ. അപ്പൊ നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഓക്കെ. അപ്പൊ
ആർച്ച് ആർച്ച് ടീച്ചർ വിളിച്ചതാ ഇന്ന്.
ആ ആർച്ച ടീച്ചർ ഇന്ന് രാവിലെ വിളിച്ചായിരുന്നല്ലേ?
ഇന്ന് ഇന്ന് നാളെ
ആർച്ച ടീച്ചർ ഇന്ന് രാവിലെ വിളിച്ചായിരുന്നു. അപ്പം ഞാൻ രാവിലെ വരാൻ പ- പോകാൻ പറ്റാഞ്ഞോണ്ട് ഇന്ന് വൈകിട്ട് അങ്ങ് പോവാ. ക്യാമ്പല്ലേ, അപ്പം നമുക്ക് ഈ വൈകിട്ടായാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ട് ചെല്ലുക. ഓക്കെ അല്ലേ? പോയി അവിടെ കണ്ടിട്ട് വരാം. ഓക്കെ കുഞ്ഞോളെ ഇറങ്ങി വാ.
പോയിട്ട് വരട്ടെ. അങ്ങ് അപ്പുറത്ത് പോ, അവിടെ പോയി വീട്ടിൽ പോയി കേട്ടോ. ടാറ്റാ.
ടാറ്റാടെ.
ടാറ്റയൊക്കെ തന്നിട്ട് പോടേ.
ശരിപ്പെടുത്ത കേട്ടോ ഞാട്ടോ. സെറ്റായി. നോക്കിക്കേ, നോക്കിയേ, കണ്ടാ
സൂപ്പറായിട്ടുണ്ട്.
ഈ ലൈറ്റ് നോക്കിക്കേ. ഇതിനകത്ത് ഈ വെട്ടം ഇങ്ങനെ തിളങ്ങുന്നത്. അപ്പുറത്ത് പാട്ട് കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലയോ?
അല്ല ഭംഗി.
എന്നാൽ പോകാം.
വാ വാ
എന്നാൽ പോക്കോ, വരാം. പോ.
വാ, നമുക്ക് നമ്മുടെ വഴിയൊക്കെ ഒന്ന് കാണണ്ടേ? ഇങ്ങനെ പോകുന്ന വഴി. സന്ധ്യയായി തുടങ്ങിയല്ലേ?
നമ്മുടെ വഴിയാണ്
ഉം ഇത് ഞങ്ങളുടെ വഴിയാട്ടോ. ഇതുവഴി നേരത്തെ ഉം നേരത്തെ ഞങ്ങൾക്ക് ഇത്രയുള്ള സത്യം പറഞ്ഞ വഴിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഇത്ര ആക്കിയെടുത്ത് പാടില്ലേ? ഇത് ഉണക്കായണ്ടാ ഇങ്ങനെ കിടക്കുന്നത്.
വീട് വെച്ച സമയത്താണെങ്കിലേ കല്ലും സിമന്റും ഈ മെറ്റിലും പിന്നെ എല്ലാം കൊണ്ടുവന്ന് തലേ ചുമന്നുകൊണ്ടാണ് ഇത് കൊണ്ടുവന്നോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഈ റോഡ് ബാക്കിയിട്ട് ഇപ്പൊ അധികം നാളായിട്ടില്ല. നേരത്തെ ഇവിടെ വരെ കുഴിയായിരുന്നു, ഇത്രയും ഭാഗം വരെ ഇങ്ങനെ വരെ കുഴിയായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ കോൺക്രീറ്റ് ആയി, ഇവിടെ വരെ കോൺക്രീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരെ കുഴപ്പമില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ ഭയങ്കര
ഇപ്പം കുഴപ്പമില്ല, മഴയാകുമ്പോഴാ ഇനി വണ്ടി കയറി വരാനൊക്കെ പാട്.
വഴി കുഴപ്പമില്ല, ഭയങ്കര കുഴിയായിരുന്നു ഇതല്ലേ. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട്. പണ്ട് ഞാൻ ഇവിടുത്തെ മുള്ളുവേലിക്കകത്ത് കൈ കൊണ്ട് കെട്ടിയിട്ട് മുറിഞ്ഞിട്ട് ബോധം കെട്ടൊക്കെ വീണിട്ടുണ്ട്. ബ്ലഡ് കാണുമ്പോ എനിക്കിങ്ങ് എന്താ പോലെ എന്നൊക്കെ പറയാം, അതുപോലൊക്കെയുള്ള സ്വഭാവക്കാരിയായിരുന്നു ഞാൻ. മയങ്ങി വീഴൊക്കെ അല്ലേ അമ്മച്ചി?
NANDOOTTY വാ, എളുപ്പം സമയം പോന്നു. ഓടണ്ട, വീഴുന്നീ. നമ്മുടെ വഴി കണ്ടോ? എന്തായാലും അവർ കുറച്ച് കാടൊക്കെ വെട്ടി തെളിച്ചുകൊണ്ട്.
ആ ഇവിടെ ഇപ്പോഴും കാണും പന്നിയൊക്കെ.
എന്നാലും കാടാ, പന്നിയൊക്കെ കാണും ഇതിനകത്തൊക്കെ. പന്നിയാ, ഭയങ്കര പന്നിശല്യമാണ്. ഒരു ദിവസം ഞാൻ കണ്ടില്ലേ, സന്ധ്യ സമയത്തിലെ പോസ്റ്റിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേന് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ പുറകെ ഒരു പന്നി വരുന്നു.
അതങ്ങനെയൊക്കെ ഇല്ലേ?
ഏ
അതിന് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് പോകുമ്പോഴാ വണ്ടി വരുന്നുണ്ടല്ലേ? അവിടുന്ന് വണ്ടി വരുന്നുണ്ട്.
നമ്മുടെ റോഡാണിത് അല്ലേ?
അവിടെയാണോ? ഞാൻ ഇവിടോട്ട് വണ്ടി വരുന്ന പോലെ തോന്നുന്നേ. ഞാൻ താഴ്ന്നേ വണ്ടി ഇങ്ങോട്ട് കേറി വരുന്ന പോലെ എനിക്ക് തോന്നി, പക്ഷെ അല്ല, റോഡിലാ.
കണ്ടോ, നമ്മുടെ വഴിയാ. എവിടെ പോടാ? രണ്ട് പേര് വരുന്നുണ്ടോ അവിടെ നിന്ന്? ആദ്യം കൊച്ചാദിയും വല്യാദിയും.
കൊച്ചാതിയും വല്യാതിയും കൂടെ കടയിലോട്ട് പോകുക. തന്റെ സമയത്ത് കറക്ക് പാടി. എടാ പിള്ളേരെ വീട്ടിൽ ഇരിക്കാൻ നേരമില്ല ഇവിടെ.
ഞങ്ങൾ കുളക്കട സ്കൂളിൽ. ആ അവക്ക് ചെല്ലാൻ പറഞ്ഞ് സ്കൂളിൽ. ഏ ഇല്ല, അങ്ങോ അവിടെ ചെന്നിട്ട് ഓട്ടോയ്ക്ക് വല്ലതും പോകാം.
അയ്യോ
കൊച്ചാദിയും വല്യാദിയും ഒന്ന് കാണിക്കട്ടെ. അതില്ലയോ? ഒരു ഹായൊക്കെ പറയടേ, ഒരു ഹായൊക്കെ പറയണടേ.
എന്തുവാടാ വീട്ടിൽ ഇരിക്കാൻ നേരമില്ലേ രണ്ടെണ്ണത്തിന്? ഇല്ലേടാ, എടാ വീട്ടിൽ ഇരിക്കാൻ നേരമില്ലേ നിനക്ക്?
അവന്മാർക്ക് നാണമാവുന്നു.
എടാ കുഞ്ഞാതി, നിന്നോടാ ചോദിച്ചേ, വീട്ടിൽ ഇരിക്കാൻ നേരമില്ലേ നിനക്ക്?
ഇല്ല.
എന്താടാ വീട്ടിൽ ഇരിക്കാത്തെ? എന്താടാ വീട്ടിൽ ഇരിക്കാത്തെ?
ഞങ്ങൾ പിന്നെ കുളക്കട സ്കൂളിൽ അവിടെ ബി ആർ സിയിൽ ഇവളെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ്. അവർക്കിന്നൊരു പ്രോഗ്രാമുണ്ട്.
എടേ വാണം വിട്ടാലോ പോകുന്നേ കൊള്ളാം, പല്ല് പോവരുത്. അന്നേരം ഒന്നുകൂടെ
കണ്ട നമ്മുടെ വഴിയാണ് അല്ലോടി NANDOOTTY?
പക്ഷെ വെട്ടമില്ല. കാണിച്ചു തരാം. ഇത്ര ഭാഗത്ത് നേരത്തെ ഇവിടെ എല്ലാം കാട് പോലെ കിടന്നത് അയ്യോ ആയിരുന്നു.
കണ്ട അങ്ങാണ് റോഡ് അല്ലേ?
പക്ഷെ ഇവിടെ ഇപ്പൊ ഇത്ര വീടുകളായപ്പോഴത്തേക്കും തെളിഞ്ഞ് കണ്ടോ, രണ്ട് സൈഡും വീടുകളൊക്കെ ഇങ്ങനെ. മറ്റേത് ഇവിടെ ഇത്ര ഭാഗം കാടായിരുന്നു. അയ്യോ ഇപ്പൊ അപ്പുറത്തൊരു ഫൗണ്ടേഷൻ കെട്ടിയിട്ട് വീട് വെച്ചിരിക്കല്ലേ, വീട് വെക്കുന്നു.
അപ്പം ഇപ്പം നിറച്ചും വീടുകളായില്ലേ?
ഏ ആ അങ്ങനെ വേണം.
ഇപ്പം നിറച്ചും വീടുകളായില്ല.
അന്നേരം നമ്മുടെ തെളിഞ്ഞൊരു പ്രദേശമാണ് നമ്മളിവിടെ. രണ്ടും കൂടെ നമ്മുടെ കടയിലോട്ട് പോയതോടെ അങ്ങോട്ടാ. അതുകൊണ്ട് അവിടെ കണ്ടോ, ഞാൻ നോക്കിയപ്പോ അവനെ ഓടി അല്ലേ.
അങ്ങനെ നമ്മൾ ഏനാത്ത് വീടിൻ്റെ അവിടെ എത്തി.
ഇതാണ് ഞങ്ങളുടെ കുടുംബം, കുടുംബ വീട്. ഞങ്ങളുടെ കുടുംബ വീടാണ് ഇത്. ഈ കാണുന്ന ഈ കുടുംബ വീട്. ഇവിടെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ?
നമ്മുടെ ഓട്ടോ കിടക്കുന്നുണ്ടോടി NANDOOTTY?
ആ ഓട്ടോ വിട്ടിട്ടാ അച്ഛൻ പോകുന്നല്ലേ?
NANDOOTTY ഇതാണ്ടോ ഓട്ടോ ഇന്നലെ പെട്രോള് തീർന്നു. പിന്നെ അച്ഛൻ ഇനി ഇവിടെ ഇട്ട് ഇട്ട് പോയി.
ആ ഇവിടെ ആരും ഇല്ലയാ?
അനക്കൊന്നും ഇല്ല, എല്ലാരും അവിടെ ഒക്കെ ഇരിപ്പുണ്ട്.
അവിടെ അമ്മ ഉണ്ടെങ്കിലേ വെളിയിലിറങ്ങിയിരിക്കത്തുള്ളൂ.
സത്യം. ആ അമ്മ ആയിരുന്ന സമയത്ത് ചോദിക്കുമായിരുന്നു എവിടെ പോയി എന്തിയേ ഓ.
അമ്മ ഇപ്പോൾ ഇല്ലല്ലോ. അമ്മ മരിച്ചിട്ടിപ്പോൾ ആറ് മാസമായി.
ആ അങ്ങനെ അമ്മയായിരുന്നു.
അതുകൊണ്ടിപ്പോൾ ഇവിടെ ആരുമില്ല.
അമ്മയുടെ അച്ഛൻ്റെ അമ്മയായിരുന്നു എൻ്റെ അച്ചാമ്മയായിരുന്നു.
അതുകൊണ്ടിപ്പോൾ ഞങ്ങളങ്ങ് അങ്ങനൊന്നും കയറത്തൊന്നുമില്ല, ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട്.
അച്ചാമ്മയുടെ പേര് കാർത്തികേയനി എന്നായിരുന്നു.
ഏ
അച്ഛൻ്റെ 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 അമ്മയുടെ പേര് കാർത്തികേയനി എന്നാന്ന് പറഞ്ഞേ. എൻ്റെ അച്ചാമ്മ അല്ലായിരുന്നു അമ്മ. ഞങ്ങൾ മെയിൻ റോഡിൽ ചെന്ന് കേട്ടോ. ഇത് ഇതുവഴി ഇങ്ങനെ പോകുന്നത് ഏനാത്തോട്ട് പോകുന്നത് ഇവിടെ നേരെ, ഇവിടെ നേരെ ആറ്റിലെ ഇങ്ങോട്ട് പോകുന്നത് നേരെ ഏഴംകുളം, ഏഴംകുളം പത്തനംതിട്ട കോന്നി റാന്നിയൊക്കെ.
ഇത് അങ്ങോട്ട് ഏഴംകുളം പത്തനംതിട്ട, ഇങ്ങോട്ട് ഏനാത്ത്. എപ്പോഴും വണ്ടിയാണ്, എപ്പോഴും വണ്ടി.
ഉം. നമുക്ക് അതുകൊണ്ട് വണ്ടിക്ക് ക്ഷാമമില്ല കേട്ടോ. അതുണ്ടോ
ഓട്ടോയ്ക്കെല്ലാം തിരക്കാ കേട്ടോ.
അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പോലും പറ്റത്തില്ല, ഭയങ്കര തിരക്ക്.
ഇപ്പം പാടാ
ഏ കണ്ടോ,
ഒന്ന് ക്രോസ് ചെയ്യാൻ.
ഞാൻ അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഇങ്ങനെ.
ഇനി ഓട്ടോ കിട്ടാൻ പാടായിരിക്കും. എല്ലാം വരുന്ന എല്ലാ ആളായിരിക്കും.
ആ ഇനി ഇങ്ങോട്ട് കേട്ടോ. അയ്യോ കല്ല് കല്ല്, ഓട്ടോ കിട്ടാനൊക്കെ പാടാ. സന്ധ്യയായി തുടങ്ങിയത് കൊണ്ട് ഭയങ്കര പാടാണ്. പിന്നെ കുറച്ചൊരു കാര്യമുണ്ട്, വെയിലില്ലാത്തതുകൊണ്ട് നടക്കുന്നതുകൊണ്ട് കിട്ടിയില്ല. ഞാൻ ബി ആർ സിയിലോട്ട് വന്നു കേട്ടോ. ഞങ്ങള് അവിടെ നിന്ന് വന്നിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ദാ കാണിക്കാം, ഇതാണ് ഞങ്ങളുടെ B R C Kulakkada B R C.
അതുകൊണ്ട് സ്കൂളാ, സ്കൂള് ഞങ്ങളുടെ കുളക്കട സ്കൂള്.
അപ്പുറത്തെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ടെന്ന് എല്ലാരും വന്നെന്ന് തോന്നുന്നല്ലേ? ഏമ്മ
വന്ന് വന്ന്
ആ എല്ലാരും വന്നെന്ന് തോന്നുന്നു. നമ്മൾ പഴയ വന്നുള്ളതുകൊണ്ട് തുടങ്ങി, എല്ലാം തുടങ്ങിയെന്ന് തോന്നുന്നല്ലേ? നമ്മളങ്ങനെ താമസിച്ച വെച്ചാ വന്നത്.
താമസിച്ചില്ല. നമ്മളെ ഞാൻ പറഞ്ഞായിരുന്നു ആറര ആയിട്ടേ വരത്തുള്ളൂ ടീച്ചറിൻ്റെ അടുത്ത്.
ആ ആണാണ്.
വൈകിട്ടത്തെ പ്രോഗ്രാമിനല്ലേ.
ഒരുപാട് ഇരുട്ടിയത് പോലെ ഉണ്ടല്ലേ? കഴിഞ്ഞോ ആവോ?
മോളുടെ പേരെന്തുവാ?
Surya
സൂര്യ. സ്കൂളിലാണ് പഠിക്കുന്നത്?
Kaloor D V H S കഴിഞ്ഞിട്ടുണ്ടാവോ?
കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല തോന്നുന്നു, കേൾക്കുന്നു.
ചെടികളൊക്കെ കണ്ടോ?
ആ ഉണ്ട്, ഇവിടെ ചെടികളൊക്കെ ഉണ്ട്. റബ്ബറൊക്കെ ഉണ്ട്. ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇതുണ്ട് ചെറിയ സ്കൂള്.
மல்லிகை பூவே மல்லிகை பூவே பார்த்தாயா, ஒரு நாளை எங்கள் தோட்டத்தில் பார்க்க பூத்தாயா,
ഞാൻ പെട്ടെന്നായിരുന്നു, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് വന്നല്ലോ.
ആ,
ஒரு நாளை எங்கள் தோட்டத்தில் பார்க்க
അമ്മ എന്താണ് താമസിച്ചേ? വീഡിയോ എടുത്തോണ്ട്.
ഞാൻ താമസിച്ചു.
பூத்தாயா.
ആ വാ.
ஆயிரம் கோடிகள் செல்வம் அது யாருக்கும் இங்கே வேண்டும். அரை நொடி என்றால் கூட இந்த ஆனந்தம் உண்மை போதும். பூவே எங்கள் தோட்டத்தை பார்க்க பூத்தாயா, பூவே எங்கள் தோட்டத்தை பார்க்க பூத்தாயா.
തിരുമേനി രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിസുതനെ, മന്നവർ മൂവരും ദാവീദിസുതനെ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ച വെച്ചു വണങ്ങി. യഹൂദിയായിലെ ചിക്കൻ കറിയും കൂട്ടി ഞാൻ നല്ല ചോറ് കഴിക്കാണ്. ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നല്ല ചോറായെടുത്ത്.